ഹായ്, വില്ലേജ് സ്പൈസിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവർക്കും സുഖമല്ലേ? ഇന്നത്തെ നമ്മുടെ ഐറ്റം എന്നാ ഒരു ക്യാരറ്റ് റൈസാണ് നമ്മൾ ചെയ്യുന്നത്. ഒരു പക്ഷേ പലർക്കും അറിയാം, അറിയാൻ പറ്റാത്തവർക്ക് വേണ്ടി ഞാനൊന്ന് കാണിക്കുന്നതേ ഉള്ളൂ. നല്ല ടേസ്റ്റോട് കൂടി ആ ക്യാരറ്റ് റൈസ് എങ്ങനെ ചെയ്യുന്നത് നമുക്ക് നോക്കിയാലോ. ഒരു കിലോ ബിരിയാണി അരി, ഞാൻ ഇച്ചിരി നീളമുള്ള അരിയാണ് നമ്മൾ എടുത്തിരിക്കുന്നത്. നിങ്ങൾക്ക് ജീരകശാലയോ കൈമായോ അങ്ങനെയുള്ള ഏത് വേണമെങ്കിലും ചേർക്കാവുന്നതാണ്. ഒരു അഞ്ചാറ് പേർക്ക് കൊടുക്കത്തക്ക രീതിയിലാണ് ഞാനിപ്പോൾ റെഡിയാക്കുന്നത്. ഒരു കിലോ അരി അത്ര മതി. ഞാൻ എടുത്തിരിക്കുന്നത് ഇന്ത്യ ഗേറ്റിൻ്റെ വൈറ്റ്, അതാണ് എടുത്തിരിക്കുന്നത്. ആ അരി ഇച്ചിരി നീളമുള്ള അരിയാണ്. അപ്പോൾ ആ ഒരു കിലോ അരി കൊള്ളത്തക്ക രീതിയിലുള്ള പാത്രം വെച്ചിട്ടുണ്ട്. അതിനകത്ത് കുറച്ച് വെള്ളവും വെച്ചിട്ടുണ്ട്. അതിപ്പോൾ തിളച്ചിട്ടുണ്ട്, നല്ല തിളയായിട്ടുണ്ട്. ഈ ഒരു പത്തിരുപത്തഞ്ച് മിനിറ്റോളം വെള്ളത്തിൻ്റെ അകത്തിട്ട് കുതിർന്നതിന് ശേഷം നല്ലപോലെ കഴുകിയെടുത്താണ് കേട്ടോ. ഇപ്പം വെള്ളം തിളച്ച ശേഷം നമ്മൾ ഈ അരി ഇതിനകത്തോട്ട് അങ്ങോട്ട് ഇട്ട് കൊടുക്കുക. എന്നാ അറിയോ, ഒരേ രീതിയിൽ എന്നും ഈ സാധാ രീതിയിലുള്ള ചോറ് തിന്നുമ്പോൾ ഒരു മടുപ്പുണ്ടാകത്തില്ലേ? അപ്പം അതുകൊണ്ടാണ് നമ്മൾ പലപ്പോഴും ഇതുപോലെ ഇച്ചിരി ബിരിയാണി അരി കൊണ്ട് ഇതേപോലെ ഒരു റൈസ് ഉണ്ടാക്കാമല്ലോ എന്ന് വിചാരിച്ച്. പിന്നെ വേറെ ആരുണ്ട് ഇതിനെന്ന് പറയുമ്പോൾ ഒരുപാട് കറിയുടെ ആവശ്യമൊന്നുമില്ല. ഇപ്പോൾ കറിയുടെ ആവശ്യമെന്ന് പറഞ്ഞാൽ ചിക്കൻ കറി വെച്ചാൽ അതിൻ്റെ കൂട്ടത്തിൽ കഴിക്കാം. ഒരു പക്ഷേ നാരങ്ങ അച്ചാർ സലാഡും ഒക്കെ ആണെങ്കിലും ഇതിൻ്റെ കൂടെ കഴിക്കാവുന്നതാണ്. അപ്പോൾ അരി ഇട്ടതിന് ശേഷം നമുക്കിതിനകത്ത് കുറച്ച് ഉപ്പ് പൊടിയും കൂടി ഇട്ട് കൊടുക്കാം. ഇതേപോലെ കുറച്ച് ഉപ്പ് പൊടി അങ്ങോട്ട് ഇട്ട് കൊടുക്കുക, അതിനാവശ്യമുള്ള ഉപ്പ് പൊടി. അപ്പോൾ വെള്ളം തിളച്ചതിന് ശേഷം അരി ഇട്ട് കൊടുക്കുക. അതിന് ശേഷം അല്പം ഉപ്പ് പൊടിയും കൂടി ഇട്ടതിന് ശേഷം ഒന്ന് ഇളക്കി കൊടുക്കുക. ഒന്ന് ഇളക്കി കൊടുക്കുക. ഇതൊന്ന് മൂടി വെക്കുകയാണ്. അപ്പോൾ ഈ ചോറ് വേകുന്ന ഒരു സമയമുണ്ടല്ലോ, അത്രയും വരെ ഇരിക്കണം. പിന്നെ വേറെ ഒരിടത്ത് നമ്മൾ സാധാരണ അരിയൊക്കെ ഇപ്പോൾ മട്ടയോ അരിയോ അത്രയും വേവൊന്നുമില്ല. ഇത് പെട്ടെന്ന് ഒരു രണ്ടോ മൂന്നോ തള ഇളക്കുമ്പോഴത്തേക്കും ചോറ് റെഡിയാവും. ഏകദേശം ഒരു ഇരുപത്തഞ്ച് മുപ്പത് മിനിറ്റോളം ആയിട്ടുണ്ട് ചോറ് വെന്തിട്ടുണ്ട്. ഇപ്പം നമുക്ക് തുറന്ന് നോക്കാം. ആണ് അപ്പം നമ്മൾ ഉപ്പിട്ടാണ്, ഉപ്പും ചോറ് ഒരല്പം എടുത്ത് കഴിച്ച് നോക്കണം. ഉപ്പ് വേണമെന്ന് പോരാഴിക്ക് വല്ലതും ഉണ്ടെങ്കിൽ എടുത്ത് നോക്കാമെന്നാണ്. ഇപ്പം ദേ ചോറ് വെന്തിട്ടുണ്ട്. ദേ ഒരു മുക്കാൽ വേവ്, മുക്കാലല്ല ഒരു തൊണ്ണൂറ് ശതമാനം വെന്ത് വെന്തിട്ടുണ്ട്. അപ്പോൾ ഉപ്പൊക്കെ നോക്കിക്കോണം, പോരെന്നുണ്ടെങ്കിൽ അല്പം കൂടി ഇട്ടാൽ മതി. ഇതിപ്പോൾ ഞാൻ ഇട്ടിരിക്കുന്നത് കറക്റ്റാണ്. ഓരോരുത്തർക്ക് ചിലപ്പോൾ ഇച്ചിരി ഉപ്പ് കൂടുതൽ വേണ്ടവർ വേണ്ട, കുറച്ച് അതൊക്കെ നമ്മളെ ഇഷ്ടത്തിന് ഉപ്പിടുക എന്നുള്ളതേ ഉള്ളൂ. ഇപ്പോൾ ചോറ് ഒരു തൊണ്ണൂറ് ശതമാനം വെന്തിട്ടുണ്ട്. ഇനി നമുക്കതങ്ങ് കോരി ഇതുപോലെ എടുത്ത പാത്രത്തിനകത്തിട്ടിടാം. ഇതങ്ങ് നിർത്തട്ടെ. ആ സാധാരണ നമ്മൾ ചിലപ്പോൾ നെയ്ച്ചോറൊക്കെ വെക്കുന്ന രീതിക്ക് അല്ല ഇത് ചെയ്യുന്നത്. ഇത് നമ്മൾ ചോറ് കോരി എടുക്കുകയാണ്. മറ്റേന്ന് പറഞ്ഞാൽ കുറച്ച് അരി ഇട്ട് വെള്ളം വറ്റിച്ചെടുക്കുന്ന ഒരു ഇതുണ്ട്. നെയ്ച്ചോറ് നമ്മൾ സാധാരണ അങ്ങനെ ചെയ്യില്ല, വെള്ളം വറ്റിച്ചെടുക്കുന്നത്. പക്ഷേ ഇതങ്ങനെ ഞാൻ ചെയ്തില്ല, ചോറ് കോരി ഇങ്ങിട്ടെടുക്കുകയാണ്.
അപ്പോൾ ഒരു കിലോ അരിക്ക് നമുക്ക് ശരിക്കും പറഞ്ഞാൽ ഒരു അഞ്ചാറ് പേർക്കൊക്കെ കഴിക്കാം, നല്ലപോലെ കഴിക്കാം. അപ്പോൾ നമ്മൾ ആ ചോറ് മൊത്തം കോരിയിട്ടുണ്ട്. അപ്പോൾ ചോറ് നമ്മൾ ഒരു കിഴുത്തപ്പാത്രത്തിൽ കോരി വെച്ചിട്ടുണ്ട്. ഇനി ഇതേപോലെ, അതായത് ഈ ചോറ് കൊള്ളത്തക്ക രീതിയിലൊരു പാത്രം എടുക്കുക. ഇതൊന്ന് കത്തിക്കട്ടെ. ആ അപ്പോൾ അടുപ്പ് കത്തിച്ചിട്ടുണ്ട്. അപ്പോൾ ഈ പാനൊന്ന് ചൂടായ ശേഷം ഇതിൻ്റെ അകത്തോട്ട് നമുക്ക് കുറച്ച് നെയ്യ് അങ്ങോട്ട് ഒഴിക്കുക. നെയ്യ് നമ്മൾ ഉരുക്കി വെച്ചിരിക്കുകയായിരുന്നു. ഒരു രണ്ട് ടേബിൾ സ്പൂൺ നെയ്യ് ഒഴിച്ചിട്ടുണ്ട്. ഈ നെയ്യ് ഒന്ന് ചൂടായതിന് ശേഷം നമുക്കിതിനകത്തൊരു അല്പം മസാലയൊക്കെ കൂടി ചേർക്കാം. ഇതേപോലെ ഒരു മൂന്നാല് ഏലക്ക, ഒരു അഞ്ചാറ് ഗ്രാമ്പു, രണ്ട് തക്കോലം, ഒരു ടീസ്പൂൺ പെരുംജീരകം, ഒരു കാൽ ടീസ്പൂൺ കുരുമുളക്, ഒരു കറുവാപ്പട്ട. അപ്പം ഇതെല്ലാം കൂടെ ഈ എണ്ണ ചൂടായതിന് ശേഷം അതിൻ്റെ അകത്തോട്ട് ഇട്ട് കൊടുക്കുക. ഇനി ഒന്ന് ഇളക്കി ആ മസാല ഒന്ന് മൂത്തതിന് ശേഷം ഒരു രണ്ട് സവോള നമ്മൾ കനം കുറച്ച് അരിഞ്ഞ് വെച്ചിരിക്കുന്നതാണ്. ആ സവോളയും കൂടെ ഇതിൻ്റെ അകത്തോട്ട് ഇട്ട് കൊടുക്കുക. സവോള ഇട്ടതിന് ശേഷം ഒന്ന് ഇളക്കി കൊടുക്കുക. സവോള ചെറുതായിട്ട് ചുമക്കണം, അതായത് ഒരു ബ്രൗൺ നിറമാകണം. അത്ര സമയം നമുക്കൊന്ന് ഇളക്കി കൊടുക്കണം. അപ്പം സവോളയൊക്കെ ഇതേപോലെ ചെറുതായിട്ടൊന്ന് ചുമന്ന് വരുന്നുണ്ട്. ഇനി നമുക്ക് ഈ സമയത്ത് ഈ ക്യാരറ്റ് ഗ്രേറ്റ് ചെയ്തിങ്ങനെ ചീകുന്ന സാധനമില്ല, അതായത് ചീകി ഒരു മൂന്ന് ക്യാരറ്റ്, വലിയ മൂന്ന് ക്യാരറ്റ് അത് ഇതേപോലെ പൊടിയായിട്ട് അരിഞ്ഞ് വെച്ചിരിക്കുന്നു. ക്യാരറ്റ് കൂടെ നമുക്ക് ഇതിൻ്റെ അകത്തോട്ട് ഇട്ട് കൊടുക്കുക. എന്നിട്ട് ഇതൊന്ന് ഇളക്കി കൊടുക്കുക. ക്യാരറ്റ് റൈസ് അല്ലേ, അപ്പോൾ ക്യാരറ്റ് കൂടുതൽ വേണം. അതായത് നമുക്ക് ഒത്തിരി ഒന്നും വേണ്ട, ചോറിന് ആവശ്യമുള്ള ക്യാരറ്റ് വേണം. അപ്പം നമുക്ക് ഇതിൻ്റെ അകത്ത് ഇട്ടൊന്ന് നല്ലപോലെ വഴറ്റി കൊടുക്കണത്. നമുക്ക് ഒന്നോ രണ്ടോ തണ്ട് കറിവേപ്പിലയും കൂടെ ഇതിൻ്റെ കൂട്ടത്തിൽ ഇടുക. നമുക്ക് ഏകദേശം ഒരു രണ്ട് മിനിറ്റെങ്കിലും ഇതൊന്ന് ഇളക്കി കൊടുത്ത് നല്ലപോലെ ഒന്ന് വഴറ്റിയെടുക്കണം. നെയ്യ് ഇച്ചിരി കുറവായിട്ട് തോന്നുവാണെങ്കിൽ അല്പം കൂടെ ഒഴിക്കാവുന്നതാണ്. നല്ലപോലെ രണ്ട് മിനിറ്റ് ആ കഴിഞ്ഞതിന് ശേഷം ഒരു അര ടീസ്പൂൺ കാശ്മീരി മുളക് പൊടി, ഒരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരര ടീസ്പൂൺ മസാലപ്പൊടി. നിങ്ങളുടെ കയ്യിൽ ഇതില്ലെന്നുണ്ടെങ്കിൽ ഗരം മസാലയാണേലും നിങ്ങൾക്ക് ഉപയോഗിക്കുന്നതാണ്. ഇപ്പം നമ്മൾ പൊടിപ്പിച്ച് വെച്ചിരിക്കുന്ന മസാലയാണ്. ഇനി നമുക്ക് ഈ പൊടികളെല്ലാം ഒന്ന് ഇളക്കി കൊടുക്കണം. ഇളക്കി കൊടുത്ത് അതിൻ്റെ പച്ചച്ചവയൊന്ന് മാറണം. അപ്പം ഈ പൊടികളുടെയൊക്കെ ആ പച്ചച്ചവയൊന്ന് മാറിയതിന് ശേഷം നമുക്ക് ഇതിൻ്റെ അകത്ത് കുറച്ച് തേങ്ങാപ്പീരയും കൂടെ വേണം. ഇതേപോലെ ഒരു കപ്പ് തേങ്ങാപ്പീര, ആ തേങ്ങാപ്പീരയും കൂടെ ഇതിൻ്റെ അകത്തോട്ട് ഇട്ട് കൊടുക്കുക. അതിന് ശേഷം ഒന്നുകൂടെ ഒന്ന് ഇളക്കി കൊടുക്കുക.
അപ്പം ഏകദേശം നമ്മുടെ ക്യാരറ്റ് റൈസിൻ്റെ എല്ലാ കൂട്ടുകളും നമ്മളിതിനകത്ത് ചേർത്തിട്ടുണ്ട്, എല്ലാം റെഡിയാക്കിയിട്ടുണ്ട്. പിന്നെ ഓരോ സ്ഥലത്തും ഓരോ രീതിയിലാണ് ഈ ക്യാരറ്റ് റൈസ് ആയാലും ബീട്രൂട്ട് റൈസ് ആയാലും ഓരോന്ന് ചെയ്യുന്നത്. ഇതിപ്പം നമ്മുടെ ആ രീതിക്ക് ചെയ്യുന്നതാണ്. പക്ഷേ ഇത് നല്ല ടേസ്റ്റാട്ടോ, തീർച്ചയായിട്ടും പരീക്ഷിച്ച് നോക്കാവുന്നതാണ്. ഇനി നമുക്ക് കോരി വെച്ചിരിക്കുന്ന ചോറ് ഇതിൻ്റെ അകത്തോട്ട് ഇട്ട് കൊടുക്കും. തീ ഒന്ന് കുറച്ച് വെക്കണം. ഒരു കിലോ അരിയുണ്ട്, ഞാനത് മൊത്തം അങ്ങോട്ട് ഇടുക. നമ്മളിതിനകത്ത് അണ്ടിപ്പരിപ്പ് മുന്തിരിങ്ങ ഒന്നും ചേർക്കുന്നില്ല. ഒരു പക്ഷേ താല്പര്യമുള്ളവർക്ക് ഇച്ചിരി നെയ്ക്കകത്ത് വറുത്ത് വേണമെങ്കിൽ ചേർക്കാം അതിൻ്റെ അകത്ത്. പക്ഷേ ഞാൻ അത് ചേർക്കുന്നില്ല. നമ്മളാകെ ഒരു ഇതൊരു നൂറ് ഗ്രാമിൻ്റെ ബോട്ടിലാണ്. ബാക്കിയുള്ള നെയ്യും കൂടെ നമ്മൾ ഇതിൻ്റെ അകത്തോട്ട് ഒഴിക്കുകയാണ് കേട്ടോ. കാര്യം ഒരല്പം നെയ്യ് വേണം ചോറിന്. ആ ഒരല്പം നെയ്യ് കൂടെ ഇതിൻ്റെ മേളിലോട്ട് ഒഴിച്ചിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് ഇളക്കി കൊടുക്കാം. നമ്മളെ ക്യാരറ്റ് റൈസിൻ്റെ നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. നല്ലപോലെ ഒന്ന് ഇളക്കി എല്ലാ ഭാഗവും ഒന്ന് ഇളക്കി മിക്സ് ചെയ്തെടുക്കുക. ഞാനിതൊന്ന് അടച്ചു വെക്കുകയാണ്. ഒരു രണ്ട് മിനിറ്റ് നല്ലപോലെ ഒന്ന് ആവി ഏറിയതിന് ശേഷം ഓഫ് ചെയ്യാം. ഇപ്പോൾ ഒരു രണ്ട് മിനിറ്റ് നല്ലപോലെ ഒന്ന് ആവി ഏറാനായിട്ട് വെച്ചിരുന്നതാണ്. നമുക്കൊന്നുകൂടി തുറക്കാം. നല്ലപോലെ ആവി ഏറിയിട്ടുണ്ട്, ഒന്ന് ഇളക്കി കൊടുക്കാം. അല്ലേ, നല്ല അടിപൊളി ടേസ്റ്റിൽ തന്നെ നമ്മൾ ചെയ്തിട്ടുണ്ട് നമ്മുടെ ക്യാരറ്റ് റൈസ്. ഇനി നമുക്കിതങ്ങ് നിർത്താം. അപ്പോൾ ക്യാരറ്റ് റൈസൊക്കെ ഉണ്ടാക്കിയിട്ട് ഇച്ചിരി ചോറുണ്ണാം. കാര്യം ഷംലായ്ക്ക് പനിയായിട്ടിരിക്കുക, അത് കാരണം ഇങ്ങോട്ട് വരാത്തത്, സംസാരിക്കാൻ ബുദ്ധിമുട്ട്. അപ്പം ഇച്ചിരി ചോറെടുക്കട്ടെ. നമ്മുടെ ക്യാരറ്റ് റൈസ് ഉണ്ടാക്കിയിട്ട് ഇച്ചിരി കഴിച്ചില്ലെങ്കിൽ പിന്നെ ചെറിയ ചൂടോട് കൂടി അങ്ങോട്ട് കഴിക്കണം. ഇത് അടച്ചങ്ങോട്ട് വെക്കട്ടെ. ഇത് ഒരല്പം നാരങ്ങ അച്ചാറ്. ഇത് നമ്മുടെ സ്വന്തം മീനച്ചാറാണ്. ഇത് വാങ്ങിച്ചിട്ടുള്ള പലർക്കും അറിയാം. നല്ല അടിപൊളി ടേസ്റ്റ് തന്നെ നമ്മൾ ചെയ്തിരിക്കുന്നത് കേട്ടോ, മീനച്ചാർ.
വെജിറ്റേറിയൻ മാത്രം കഴിക്കുന്ന ആൾക്കാരുണ്ട്. അവർക്കാകുമ്പോഴത്തേക്കും ഇതുപോലെ അച്ചാർ, സലാഡ്, പപ്പടം ഒക്കെ ഉണ്ടെങ്കിൽ ഗംഭീരമായിരിക്കും ഊണ്. അപ്പം ഇതൊന്ന് കഴിക്കട്ടെ, അര വിശക്കുന്നു. ക്യാരറ്റ് റൈസ് നല്ല അടിപൊളിയാണ്. ഈ മീനച്ചാറൊക്കെ കൂട്ടി നല്ല അടിപൊളി കോമ്പിനേഷൻ കേട്ടോ. ഈ മീനച്ചാറൊക്കെ കൂട്ടി കഴിച്ചപ്പോൾ ഉഗ്രനായിട്ടുണ്ട്. ഇപ്പം കറിയൊന്നും വേണ്ട, അല്ലാതെ തന്നെ തിൻ തിന്ന ചോ ഈ ചോറ്, കാരണം നല്ല രുചിയാണ് ചോറിന് കേട്ടോ. അടിപൊളി ടേസ്റ്റാണ്. എന്ത് പറഞ്ഞാലും ശരി, സൂപ്പർ ക്യാരറ്റ് റൈസാണ് കേട്ടോ. നമ്മൾ ചെയ്തിട്ട് ചുമ്മാ പറയുന്നതല്ല, തീർച്ചയായിട്ടും നിങ്ങൾ ചെയ്ത് നോക്കണം, നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെടും, നല്ല ടേസ്റ്റാണ്. പിന്നെ വേറെ കാര്യമുണ്ട്, നമ്മളെന്നും ഒരേ രീതിയിലുള്ള ചോറൊക്കെ കഴിക്കുമ്പോഴത്തേക്ക് ഒരു മടുപ്പുണ്ടാകും, സ്വാഭാവികമായിട്ട് എല്ലാവർക്കും ഉണ്ടാവും അല്ലേ? അപ്പോൾ അങ്ങനെ വരുമ്പോഴത്തേക്ക് നിങ്ങൾ ഇച്ചിരി ഒരു രണ്ടോ മൂന്നോ ക്യാരറ്റ് മേടിച്ച് ഒരു കിലോ അരി ഉണ്ടെങ്കിൽ നമുക്കൊരു അഞ്ചാറ് പേർക്ക് സുഖമായിട്ട് കഴിക്കാനുള്ള ചോറുണ്ട്. ഇതേപോലെ ഒരുപാട് കറികളൊന്നും വേണ്ട, ഇച്ചിരി അച്ചാർ മാത്രം മതി. അച്ചാർ, സലാഡ്, പപ്പടമൊക്കെ ഉണ്ടാക്കി ഗംഭീരമായിരിക്കും. തീർച്ചയായിട്ടും ചെയ്തു നോക്ക്. ഇനി ഒരു കാര്യം കൂടെ, നമ്മുടെ ചാനൽ സബ്സ്ക്രൈ സബ്സ്ക്രൈബ് ചെയ്യാനുള്ളവരൊന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കൂട്ടത്തിൽ ആ ബെൽ ബട്ടണൂടെ മറക്കാതെ ഞെക്കിയേക്കണം കേട്ടോ. ഇപ്പോൾ വേറെ വീഡിയോ ആയിട്ട് നമുക്ക് പെട്ടെന്ന് വരാം. ബായ്.